ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും അല്ലുക്കുട്ടനും കൂടെ പെരിന്തൽമണ്ണ പോവാണ് കേട്ടോ. അപ്പോൾ ഓട്ടോ കാത്ത് നിൽക്കുമ്പോഴാണ് നമ്മുടെ കണിക്കൊന്ന നിറയെ പൂത്ത് നിൽക്കുന്ന കണ്ടേ. അപ്പോൾ ഇപ്പം നിറയെ പൂത്തിട്ടുണ്ട്. വിഷുവൊക്കെ ആകുമ്പോഴേക്കും ഇത് ഉണ്ടായാൽ മതിയായിരുന്നു ഈ വെയിലത്ത്. അങ്ങനെ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. അങ്ങനെ അതിൽ കയറി ഇതാ ഞാനും അല്ലുക്കുട്ടനും കൂടെ അമ്മയുടെ ഷോപ്പിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പോകുന്നതിൻ്റെ ഉദ്ദേശം എൻ്റെ ഹെയർ കട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുടി വെട്ടാൻ പോവാണ്. അപ്പോൾ നേരെ ഷോപ്പിലെത്തി കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ കസ്റ്റമറൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് പോയി. അപ്പോൾ അല്ലുക്കുട്ടന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചതുകൊണ്ട് ഞങ്ങൾ അതാ നന്ദിനിയിൽ വന്നു. എനിക്ക് ഇവിടുത്തെ ഐസ്ക്രീം നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് ഫ്രോസൺ ഡെസേർട്ടല്ല, ഐസ്ക്രീം തന്നെയാണ്. അപ്പോൾ അല്ലുക്കുട്ടന് ഇതാ ഒരു സ്കൂപ്പ് ഐസ്ക്രീം അല്ലു ബഹളം വെച്ച് മേടിച്ച് വാങ്ങിയെന്നേ ഉള്ളൂ. കഴിച്ചതൊക്കെ ഞാനാണ് കേട്ടോ. അവൻ കുറച്ച് നേരം വെച്ചുകൊണ്ട് വന്ന് ഒരിത്തിരി കഴിച്ചിട്ടേ ഉള്ളൂ, പിന്നെ ബാക്കിയൊക്കെ ഞാനാണ് കഴിച്ചത്. അങ്ങനെ പിന്നെ ഞങ്ങൾ സാൻഡ്വിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വന്ന് ഞാനും അമ്മയും അച്ഛനും ഒക്കെ സാൻഡ്വിച്ചും ജ്യൂസും ഒക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ രണ്ടരയ്ക്കായിരുന്നു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അൽഹൈഫയിലാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണണേ. അപ്പോൾ അത് ഞങ്ങളിത് അൽഹൈഫയിൽ എത്തിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ആൻറ്റി എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലുക്കുട്ടൻ അവിടുത്തെ ഒരു മാഗസീനൊക്കെ എടുത്ത് വെച്ചിട്ട് ഓരോന്ന് വായിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് അതിലുള്ളതൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ ഞാൻ പോയി ഹെയറൊക്കെ വാഷ് ചെയ്ത് അതൊക്കെ സെറ്റാക്കിയപ്പോഴേക്കും ആൻറ്റി വന്നു. എന്നിട്ട് ഇതാ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഹെയർ. ഒരുപാടൊന്നും ലെങ്ത് ഇല്ലായിരുന്നു. പക്ഷെ എനിക്ക് ലെങ്ത് വെച്ചിട്ടിപ്പോൾ ഭയങ്കര എന്താ പറയുക, എനിക്കൊരു ഹെയർ സ്റ്റൈലും എനിക്കറിയില്ല കെട്ടാനൊന്നും. മറ്റേ കുറവ് കുറച്ച് മുടിയാണെങ്കിൽ നമുക്കിങ്ങനെ ജസ്റ്റ് അയച്ചിട്ടിരുന്നാലും മതിയല്ലോ. ലെങ്ത്ത് കൂടുമ്പോഴല്ലേ നമ്മൾ ഒരുപാട് ഹെയർ സ്റ്റൈലിനെ പറ്റിയൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ലെങ്ത്ത് കുറയ്ക്കാമെന്ന്. എനിക്ക് കൂടുതലും ലെങ്ത്ത് എപ്പോഴും കുറവായിരിക്കും കേട്ടോ. ഞാൻ അധികം വെക്കാറില്ല. എപ്പോഴും വിചാരിക്കും നീട്ടി വളർത്തണമെന്ന്, പക്ഷേ വളർന്നു വരുമ്പോൾ പിന്നെ ഞാൻ വേഗം പോയി മുറിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ദാ ഞാൻ എൻ്റെ ഹെയർ കട്ടിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. ഞാൻ നോർമൽ ലെയർ തന്നെയാണ് കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് ഇതുപോലെ നന്നായിട്ട് സെറ്റൊക്കെ ചെയ്ത് തരും. നമുക്കൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അതിങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. കാരണം നല്ല എന്താ പറയുക, നല്ല രീതിയിൽ അത് ബ്ലോ ഡ്രൈ ചെയ്തിട്ട് നന്നായിട്ട് അയൺ ചെയ്തിട്ടൊക്കെ സെറ്റ് ചെയ്ത് തരും. പിന്നെ അവർ ആ ഒരു സ്പ്രേ ഒക്കെ അടിച്ച് തരുന്നതുകൊണ്ട് അത് നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ കിട്ടും കേട്ടോ. വാഷ് ചെയ്താലും നമുക്ക് ആ ഒരു രണ്ട് ദിവസമൊക്കെ നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. കാരണം ഞാനത് ലാൻഡ്സ്കേപ്പിലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.